Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പലയിൽ കണ്ട പോലെ ചാരഫലത്തെക്കുറിച്ച് തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ട പോലെ കുജന്റെ ചാരഫലമാണ്. ചാരവശ ലഗ്നാൽ, അതായത് ലഗ്നത്തിൻ്റെ, അപ്പോൾ ആ ചാരവശാൽ കുജൻ ലഗ്നാലാണ്, ചന്ദ്രാലല്ല. ഒരു കാരണവശാലും നമ്മുടെ ജീവിതയാത്രകളെല്ലാം ചിന്തിക്കണത് ലഗ്നം കൊണ്ട് തന്നെയാണ്. അത് ചാരവശാലും അങ്ങനെ തന്നെയാണ്. ഒരു കാരണവശാലും ചന്ദ്രന്, ഞാൻ കഴിഞ്ഞു പറഞ്ഞ പോലെ, ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുക എന്നുള്ള സംഗതിയേ ഇല്ല. ലഗ്നത്തിന് ബലമില്ലെങ്കിൽ അതിൻ്റെ അനുഭവം ഉണ്ടായിരിക്കും, അല്ലാണ്ട് ചന്ദ്രനല്ല. നമ്മുടെ കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന ഒരു ഭൂമിയിൽ സംഗതി നടക്കുമ്പോൾ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ചന്ദ്രൻ നിൽക്കുന്ന ആ ബാക്ക്ഗ്രൗണ്ടിൽ ഏത് നക്ഷത്രമാണോ ആ നക്ഷത്രത്തിൽ ആ ദിവസമോ ആ കുഞ്ഞിൻ്റെയോ ആ നക്ഷത്രത്തിൽ അറിയപ്പെടും എന്നുള്ളതാണ്. അല്ലാതെ ജീവിതയാത്ര, അതായത് ഞാൻ പറഞ്ഞ പോലെ രാവിലെ ജനിക്കുന്ന ആളുടെ നക്ഷത്രം അശ്വതി അല്ലെങ്കിൽ ഭരണി ആയിരിക്കാം, വൈകിട്ട് ജനിക്കുന്ന ആൾക്കാരുടെ ഭരണി ആയിരിക്കാം. പക്ഷേ ലഗ്ന ഉദയം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ലഗ് മറ്റേ രാവിലെ ജനിക്കുന്ന ആളുടെ ഒരു ഉച്ചത്ത് ജനിച്ചതിൻ്റെയും ഉച്ചയ്ക്ക് ജനിക്കുന്ന ഒരാളുടെയും വൈകിട്ട് ജനിക്കുന്നവരുടെയും ഒരേ ഫലം അല്ല എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നക്ഷത്രഫലം എന്നൊരു അടിസ്ഥാനപരമേ യാതൊരു സംഗതിക്കില്ല. നക്ഷത്രഫലം അതിൽ അമ്പേ മാറ്റിക്കളയുക, ലഗ്നം മാത്രം നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. കുജൻ ഒരു രാശിയിൽ നിൽക്കുന്നത് നാൽപ്പത്തെട്ട് ദിവസമാണ്. അപ്പോൾ ആ നാൽപ്പത്തെട്ട് ദിവസം എന്തൊക്കെ, അതായത് ഒരു രാശിയിൽ നിൽക്കുമ്പോൾ അങ്ങനെ കുജന്റെ ദശാകാലം എന്ന് പറയുന്നത് ആറ് ഏഴ് വർഷമാണ്. അപ്പോൾ കുജൻ നാൽപ്പത്തെട്ട് ദിവസം ഒരു രാശിയിൽ ഉണ്ടാകും. അപ്പോൾ ഈ ലഗ്നം ഏതുമായിക്കോട്ടെ, ഞാനിവിടെ നിങ്ങൾക്ക് ഗ്രഹനില ഒരു ഉദാഹരണ ഗ്രഹനില ഒരു രാശിചക്രം വരച്ചിട്ടുണ്ട്. അവിടെ പന്ത്രണ്ട് രാശികളായിട്ടുണ്ട്. അവിടെ ലഗ്നം നിങ്ങളുടെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ലഗ്നം ഏതെങ്കിലും രാശിയിലുണ്ടാകും. അപ്പൊ അന്ന് ആ രാശി ആ ലഗ്നം നിങ്ങളുടെ ഏത് ലഗ്നമായിട്ട്, കന്നി ലഗ്നമാവാം, ധനു ലഗ്നമാകാം, മിഥുന ലഗ്നമാകാം, മകര ലഗ്നമാകാം, ലഗ്നം എവിടെ ആയിക്കോട്ടെ, ആ ലഗ്നത്തിന്റെ ഓരോ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ചാരവശ ലഗ്നാലാണ് ചന്ദ്രാലല്ല. ഇനിയും പറയാ, വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അനുകൂലമായിട്ട് വരുന്നത്. നാൽപ്പത്തെട്ട് ദിവസമാണ് ചന്ദ്രൻ ഒരു രാശിയിൽ നിൽക്കുന്നത്. ഞാൻ ഉദാഹരണമായിട്ട് കുംഭലഗ്നം എടുത്തു വിചാരിച്ചോളൂ. കുംഭലഗ്നം നമ്മ നിങ്ങളുടെ രാശിയിൽ ചന്ദ്രൻ മറ്റേ കർക്കിടക ലഗ്നമാവാം, അപ്പോൾ ആ അതിൽ ചിങ്ങമാകാം, വൃശ്ചികമാകാം, തുലാമാകാം. അപ്പോൾ ആ അത് അനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷെ ഫല ലഗ്നം മാത്രമേ മാറുന്നുള്ളൂ. മറ്റേ ഫലത്തിന് ഏത് രാശിയായാലും ആ പറയണ ഭാവങ്ങളുടെ അനുഭവങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കുജൻ ഉദാഹരണം നോക്കുകയാണെങ്കിൽ, ഈ കുജൻ ലഗ്നബന്ധത്തിൽ നിൽക്കുകയാണ്. ഈ കുജൻ ലഗ്നബന്ധത്തിൽ നിൽക്കുമ്പോൾ ആചാര്യ നാൽപ്പത്തെട്ട് ദിവസം ഈ രാശിയിലുണ്ടാകും. ഈ ലഗ്നം ഏത് രാശിയിലായാലും ലഗ്നത്തിൽ ആ ഭരണ കാലഘട്ടം എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകും എന്ന് വെച്ചാൽ മനോദുഃഖവും അതേപോലെ തന്നെ സ്വജനവിരഹം, കാര്യതടസ്സം, ശത്രുശല്യം, രക്തരോഗം, ഉഷ്ണരോഗം ഉണ്ടാകാം. കാരണം ആയുധകാരകനാണ്, അഗ്നിയുടെ കാരകനാണ് ഈ കുജൻ. അപ്പോൾ ഉഷ്ണരോഗ സംബന്ധമായിട്ടുണ്ടാകും. അതേപോലെ തന്നെ മനോദുഃഖങ്ങൾ വരാം, സ്വജന വിരഹങ്ങൾ ഉണ്ടാകാം, കാര്യതടസ്സം, ശത്രുശല്യം, രക്തരോഗം, ഉഷ്ണരോഗം ഉണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം കുജൻ എന്ന് പറ ലഗ്നം കൊണ്ടാണ് ശിരസിനെ ചിന്തിക്കുന്നത്. രാശി ചിന്തിക്കുമ്പോൾ നമ്മൾ മറ്റേ മേടം മുതൽ വരും. പക്ഷെ ലഗ്നമാണ് നമ്മുടെ ജീവിതയാത്ര ചിന്തിക്കുമ്പോൾ ശിരസിനെ ചിന്തിക്കുന്നത് നമ്മുടെ ഈ ലഗ്നം മുതലാണ്. അപ്പോൾ ലഗ്നത്തിൽ എന്ന് വെച്ചാൽ മൈഗ്രെയിൻ പോലുള്ള ചില ജാതകങ്ങളിൽ, പൊതുവായിട്ടുള്ള ജാതകങ്ങളിൽ കുജൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ മൈഗ്രെയിൻ പോലുള്ള തലവേദനകളൊക്കെ നമുക്ക് ജീവിതത്തിലേക്ക് ആലാട്ടാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ലഗ്നത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ നല്ല അനുഭവങ്ങളല്ല പറയണത്. അടുത്ത രണ്ടാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാലോ, രണ്ടാം ഭാവത്തിൽ കുജൻ നിൽക്കുമ്പോൾ എന്തൊക്കെ ആചാരങ്ങൾ പറയേണ്ടത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ഭാഗ്യദോഷവും സർക്കാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ദോഷ അനുഭവങ്ങളും അർത്ഥനാശവും ഫലം. അതായത് ഭാഗ്യം, അതായത് ഈ നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങളുടെ ജാതകത്തിൽ കുജൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുക. കാരണം കുജൻ എടുത്തുചാട്ടക്കാരനാണ്, ദേഷ്യക്കാരനാണ്, മുൻകോപമാണ്, ഈ ആ സ്വഭാവം കുജൻ ഉണ്ട് എന്നുള്ളതും കൂടി. അതുകൊണ്ടാണ് സർക്കാരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ രണ്ടുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, ഗ്രഹനില രണ്ടുമായിട്ട് ബന്ധപ്പെടുമ്പോൾ കുജന്റെ കാരകത്വങ്ങൾക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസം കിട്ടും. മെക്കാനിപരമായിട്ട് ഇലക്ട്രോണിക്സ്, ആയുധ മേഖലകൾ, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്, ആ ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള മേഖലയിലേക്കൊക്കെ സാധ്യതയുള്ളൊരു വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിൽ നല്ല ഇത് കിട്ടും. പക്ഷെ ചാരവശാൽ വരുന്ന സമയത്ത് ഈ രണ്ടിൽ കുജൻ നിൽക്കുമ്പോൾ അമിതമായിട്ട് ദേഷ്യം, വാക്ക്, രണ്ട് വാക്ക്, കുടുംബം ഒക്കെ ചിന്തിക്കണം, രണ്ട് കൊണ്ടാണ് ധനം ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ പൊതുവെ ഗ്രഹ മറ്റേ കുജൻ നിൽക്കുമ്പോൾ നല്ല അനുഭവങ്ങളല്ല പറയുന്നത്. ചാരവശാലും എന്താണ് ഭാഗ്യദോഷങ്ങൾ ഉണ്ടാകാം, സർക്കാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ദോഷാനുഭവങ്ങൾ, അർത്ഥനാശം ഫലം എന്നാണ് പറയുന്നത്. അടുത്തത് കുജൻ അപ്പം രണ്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ മോശം പറയുന്നുണ്ട്. അടുത്ത കുജൻ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, മൂന്നാം ഭാവത്തിൽ കുജൻ നിൽക്കുമ്പോൾ എന്താ ആചാരം പറഞ്ഞിരിക്കണത്? അഭിവൃദ്ധിയാണ്. അതൊക്കെ ഉപജയ രാശിയാണ്, കുജൻ ഇഷ്ടപ്പെട്ട രാശിയാണ് മൂന്നാം ഭാവം. അപ്പൊ അതുകൊണ്ടാണ് പറയണത്, എന്താ പറയണത്, വിജയങ്ങളും ധനവരവും ശത്രുനാശവും സ്വർണ്ണാഭരണ ലാഭവും സന്തോഷം ഉണ്ടാകും. കാരണം സ്വർണത്തിന്റെ രവിനെ പോലത്തിന്റെ അതിന്റെ കാരകത്വം കാരകത്വത്തിന്റെ രവിക്കുണ്ട്. അപ്പൊ ഈ മാസങ്ങളിലൊക്കെ നാൽപ്പത്തെട്ട് ദിവസം രാശിയിലുണ്ടാവും. പുതിയ പുതിയ സംഗതികൾ, ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നടക്കുന്ന കാലഘട്ടമാണെങ്കിൽ അതിന് അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളതും കൂടിയാണ്. അതിന് കാര്യവിജയം ഉണ്ടാകും, അത് ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയം ഉണ്ടാകും. നിങ്ങൾ പരിശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കുജൻ, ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ കുജൻ മാത്രം നല്ല കാര്യങ്ങൾ വ്യാഴം, ശനി, മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, നിൽപ്പ്, യോഗങ്ങളൊക്കെ നോക്കുമ്പോൾ വ്യാ ആ ഒരു അനുകൂലത്തിലേക്കൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുക. പുതിയ മറ്റേ എന്താ പറയുക, ധന കിട്ടാനുള്ള ധനപരമിൻ്റെ കാര്യങ്ങൾക്കായാലും അതുപോലെ തന്നെ വിജയങ്ങളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായുള്ള വിജയങ്ങളൊക്കെ ഉണ്ടാകും. നാൽപ്പത്തെട്ട് ദിവസം കുജന ഒരു രാശിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് സ്വർണ്ണാഭരണ ലാഭങ്ങളും ഉണ്ടാകുമെന്നാണ്. അർത്ഥനാശം, അതുപോലെ തന്നെ സ്വർണ്ണ ധനപരവും ശത്രുനാശവും സ്വർണ്ണാഭരണ ലാഭവും സന്തോഷവും ഉണ്ടാകുമെന്നാണ്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ രവി നിന്ന് കഴിഞ്ഞ കുജൻ നിന്ന് കഴിഞ്ഞാൽ നല്ല അനുഭവങ്ങളാണ് പറയുന്നത്. അടുത്തത് കുജൻ നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലോ, കുജൻ നാലാം ഭാവത്തിലേക്ക് വരുന്ന സമയത്ത് നാല് കൊണ്ടാണ് വീട്, വാഹനം, കുടുംബ, മറ്റേ സുഹൃത്തുക്കള്, കുടുംബങ്ങള്, അല്ല ധനപരമായിട്ടുള്ള മറ്റേ ഈ മാതാവിനെ ചിന്തിക്കുന്നതൊക്കെ നാല് കൊണ്ടാണ്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നാല് കൊണ്ട് പറയുന്നുണ്ട്. നാലാമത് നാലാം സ്ഥാനഭ്രംശം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. വിജയങ്ങളും എന്താ പറയാ സ്ഥാനഭ്രംശം, ദുർജന സംഘർഷം. ദുർജനം അറിയാം, വേണ്ടാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് അക ഇറങ്ങി പോവാൻ സാധ്യത കൂടുതലാണ്. അതാണ് ദുർജന സംഘം സർഗം എന്ന് പറയുന്നത്. വയറിന് വയറിന്റെ ഭാവമാണ് നാലാം ഭാവം. വയറിന് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ളതും കൂടിയാണ് പറയണത്. അതേപോലെ തന്നെയാണ് ദുഃഖം. അതായത് ഇത് മറ്റേ മാതാവിന്റെ മാതാവിനെ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് മാതാ കുജൻ നാലിൽ നിൽക്കുമ്പോൾ മാതാവിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പോൾ മറ്റേ മാ അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ അതേപടി എടുക്കാൻ നിൽക്കരുത്. ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ തീരുമാനിച്ചിട്ടാണ് ഒരു നമ്മളൊരു ഫലത്തിലേക്ക് എത്തണത്. അല്ലാണ്ട് ഒരു കുജൻ നാലുണ്ട് അല്ലെങ്കിൽ ലഗ്നത്തിലുണ്ട് മാത്രം ഫലം പൂർണ്ണമാവില്ല. പന്ത്രണ്ട് രാശിയിൽ ഗ്രഹങ്ങളൊക്കെ വിന്യസിച്ച് അത് എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ രീതിയിൽ നിൽക്കുന്നത് അനുസരിച്ചിട്ടാണ് ഫലത്തിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതും കൂടി. അപ്പം നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലങ്ങൾ അല്ല പറയണത്. അടുത്ത കുജൻ അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലോ, അതായത് കുംഭൻ ലഗ്നമാകുമ്പോൾ അഞ്ച്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ലഗ്നം നിങ്ങളുടെ ജാതകത്തിൽ എവിടെയുണ്ടാകും ആ ആ അത് മുതലാണ് നമ്മൾ നിങ്ങളുടെ ജാതകത്തിൽ കണക്ക് കൂട്ടുന്നത്. ഞാൻ ഉദാഹരണം മാത്രമാണ് കുംഭൻ ലഗ്നം എടുത്തുള്ളത്. അഞ്ചാം ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്? ജ്വരവും ശത്രുഭയം ഉചിതമല്ലാത്ത ചിന്തകളും പുത്രദുഃഖവും കലഹവും ഫലം. അപ്പം കലഹപ്രിയ കലഹപ്രിയനാണ് കുജൻ. കലഹമുണ്ടാകാം, ബുദ്ധി അതായത് എടുത്തുചാട്ടം, മുൻകോപം, ദേഷ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജ്വരം ജ്വരം എന്ന് പറയുമ്പോൾ ആ ജ്വര സംബന്ധമായിട്ട് രോഗങ്ങൾ പിടിപെടാം. അതേപോലെ തന്നെ ശത്രുഭയം, ശത്രുവിൽ നിന്നുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നേരിടാം ആ നാൽപ്പത്തെട്ട് ദിവസം. അപ്പോൾ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നത് അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ ചെറിയ ഒരു ശത്രുത ഉണ്ടെങ്കിൽ അതൊക്കെ മൂർച്ഛാവസ്ഥയിലേക്ക് എത്തണ രീതിയിലാണ്. കാരണം നാൽപ്പത്തെട്ട് ദിവസം ആ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശത്രുവിനെ നിങ്ങൾ തന്നെ വരുത്തി വെക്കാത്ത കാലഘട്ടം നോക്കുക, വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒന്ന് വളരെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി, അല്ലാതെ വലിയ രീതിയിൽ നിങ്ങൾ ഭയപ്പെടുന്നും വേണ്ട. ആ കാലഘട്ടം ഒന്ന് മോശ സമയത്ത് കാലഘട്ടം ഒന്ന് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതും കൂടിയാണ് പറയണത്. അല്ലാണ്ട് വേറെ രീതിയിൽ തന്നെ ഭയപ്പെട്ടിട്ട് അയ്യോ അങ്ങ് വരുമോ ഇല്ല ചിന്ത ഒന്നും വേണ്ട. ആ കാലഘട്ടം ഒന്ന് മന്ദഗതിയിലേക്ക് പോകുക. അപ്പൊ അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലും അല്ല അനുഭവമല്ല പറയണത്. അടുത്ത ആറാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാലോ, ആറാം ഭാവത്തിൽ കുജൻ നിൽക്കുമ്പോൾ എന്താ പറയുന്നത്? ആറ് ഒരു ഉപജയ രാശിയാണ് ആറാം ഭാവം. അപ്പോൾ അവിടെ ആറാം ഭാവത്തിൽ ആറ് മൂന്ന് പത്ത് പതിനൊന്ന് ഭാവങ്ങളൊക്കെ വലിയ കുഴപ്പമില്ല. ജാതകത്തിൽ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് പറയണത് ആചാര്യന്മാര്. ഇവിടെ ആറാം ഭാവത്തിൽ നിർത്താ ശത്രുക്കളുമായിട്ടുള്ള പിണക്കത്തിന് നിവൃത്തി ഉണ്ടാകും. അതായത് നമ്മൾക്ക് അഞ്ചാം ഭാവത്തിലൊക്കെ വരുമ്പോൾ ശത്രു ഭയം ഉണ്ടാവും. പക്ഷെ ആറിൽ വരുമ്പോൾ ശത്രുക്കൾ ഉണ്ടായിരുന്ന ശത്രുക്കൾ നമുക്ക് രമ്യതയിലേക്ക് വരുന്ന ഒരു സാധ്യത കൂടുതലാണ് എന്നാണ് പറയണത്. അതാണ് കൊണ്ട് ശത്രു ശത്രുക്കളുമായിട്ടുള്ള പിണക്കത്തിന് നിവൃത്തി ഉണ്ടാകാം. സ്വർണ്ണലാഭം, രോഗങ്ങൾ ശമിക്കും, ജയം, ധനവർദ്ധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ അനു എന്ത് കാര്യങ്ങളായിട്ടും ഉപജയരാശിയിൽ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ അനുകൂലത്തിൽ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഈ കാലഘട്ടം നിങ്ങൾക്ക് അത് വിനിയോഗിക്കാൻ ശ്രമിക്കുക. ആറാം ഭാവത്തിൽ വരുമ്പോൾ നാൽപ്പത്തെട്ട് ദിവസം ആ രാശിയിലുണ്ടാകും. അടുത്ത ഏഴാം ഭാവത്തിൽ കുജൻ. ഏഴാം ഭാവത്തിൽ കുജൻ എന്ന് പറയുമ്പോൾ ഇവിടെയാണ് ഒരു ഏറ്റവും അത് ഞാൻ പിന്നീട് പറയാം, ഒരു ചൊവ്വാദോഷം ഉള്ളൊരു കാലഘട്ടം. പക്ഷെ ഒരിക്കലും ചൊവ്വാദോഷം എന്ന സംഗതി ഇല്ല. ഏഴില് ചൊവ്വ വന്നു കഴിഞ്ഞാൽ എടുത്തുചാട്ടക്കാരനാണ്, ദേഷ്യക്കാരനാണ്, ഒരു എന്താ പറയുക കലഹപ്രിയനാണ്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യണത്? പാപസ്വാമി നോക്കിയിട്ട് ഏഴിലൊരു കുജൻ ഉണ്ടെങ്കിൽ അതേ കുജൻ പാവ ചൊവ്വാദോഷം എന്നിട്ട് ചൊവ്വാദോഷമുള്ള ഒരാളെ കിട്ടും. ചൊവ്വ ഓൾറെഡി ഒരാളുടെ ജാതകത്തിൽ ഏഴിൽ വന്നു കഴിഞ്ഞാൽ അത് ആ ഭാവത്തിന് ഇത്തിരി ദോഷമുണ്ട്. അത് എടുത്തുചാട്ടക്കാരനാണ്, കലഹപ്രിയനാണ്, ഇത്യാദി കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈ കുജനുണ്ടെങ്കിലോ ഇതേ രണ്ടു പേർക്ക് തുല്യമായിട്ട് ഒരേപോലെ കടിപിടി കൂടിക്കൊണ്ടേയിരിക്കും, സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഏഴാം ഭാവത്തിന് സംബന്ധമായിട്ട് കുജനില്ലാത്ത ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി യോഗത്തോടു കൂടി നിൽക്കുന്ന ഗ്രഹനിലയായിരിക്കണം. ഇവിടേക്കാണ് ഈ ജ്യോതിഷം എന്നുള്ള അശാസ്ത്രീയമായിട്ടുള്ള പാപസ്വാമിയൊക്കെ നോക്കി മുന്നോട്ട് പോകുന്ന ഒരു കാര്യം. അപ്പൊ ഏഴില് കുജൻ നിൽക്കുമ്പോൾ എന്താണ് പറയണത്? ഭാര്യാകലഹമാണ്. കാരണം കലഹപ്രിയനാണ്. അത് ഈ ജാതകത്തിൽ നിന്ന് ഇങ്ങനെ തന്നെയാണ് ചാരവശാൽ ഭാര്യാകലഹം, അതേപോലെ തന്നെ കണ്ണിന് അസുഖം, വയറിന് വേദനയും ഉണ്ടാകാം. അപ്പോൾ കലഹ ആ ഒരു നാൽപ്പത്തെട്ട് ദിവസം അപ്രതീക്ഷിതമായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തമ്മിലുള്ള കലഹങ്ങളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. അപ്പൊ തന്നെ നാൽപ്പത്തെട്ട് ദിവസം നിങ്ങൾ ദമ്പതിമാരൊക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് ഉണ്ടാവുള്ളൂ, ഒറ്റ കൈ കൊട്ടിയ സൗണ്ടിൽ ഒരാൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പരമാവധി ഒരാൾ സൗമ്യത്തിലേക്ക് പോവുക. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഡൈവേഴ്സ് കേസ് കോടതിയാണ്. അപ്പോൾ ഈ ബന്ധങ്ങളൊക്കെ മുറിച്ച് കളയാൻ എളുപ്പമാണ്, പക്ഷെ ഒന്ന് കൂട്ടിച്ചേർക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അഞ്ച ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല അനുഭവങ്ങളല്ല പറയണത്. അപ്പോൾ അതേപോലെ തന്നെ ഇനി എട്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, എട്ടാം ഭാവം കൊണ്ടാണ് ഞാൻ ഒരു ഇത് പറഞ്ഞു, മരണം, ദുഃഖം, വേർപാടൊക്കെ ചിന്തിക്കണ എട്ട് കൊണ്ടാണ്. എട്ടാം ഭാവം കൊണ്ട് എന്തൊക്കെയാണ് പറയണത് നമുക്ക് നോക്കാം. ജ്വരം, രക്തവാർ വാർ രക്തവാർച്ചനയും ധനനാശവും ശത്രുക്കളുടെ ശല്യം, പലതരം തടസ്സങ്ങളും വ്രണാതിരോഗങ്ങളും മനനഷ്ടവും എന്നാണ് പറയണത്. അപ്പോൾ ഈ എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖങ്ങൾ, അമിതമായ വേണ്ടപ്പെട്ട വേർപാട്, ദുഃഖങ്ങൾ, അതേപോലെ തന്നെ ഈ രക്തസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, ധനനാശം വരാം, ശത്രുവിൽ നിന്നുള്ള പീഡകൾ വരാം, ശത്രുഭയം വരാം. പറ്റാതെ തന്നെ നമുക്ക് മറ്റ് എന്താ പറയുക ഈ പെട്ടെന്നുള്ള കലഹങ്ങളൊക്കെ അയൽവക്കപരമായിട്ടോ കുടുംബപരമായിട്ടോ ഒക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒക്കെ പ്രശ്നങ്ങൾ വരാം. പ്രശ്നങ്ങൾ ഉള്ളതാണെങ്കിൽ വീണ്ടും മൂർച്ഛാവസ്ഥയിലേക്ക് വരുന്ന കാലഘട്ടമായിരിക്കും. അപ്പോൾ ഈ മാസങ്ങൾ ഒരു നാൽപ്പത്തെട്ട് ദിവസം എട്ടിൽ വരുന്ന കാലഘട്ടം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എട്ടാം ഭാവത്തിൽ വരുമ്പോഴും നല്ല അനുഭവങ്ങളല്ല പറയണത്. അടുത്തത് ഒമ്പതാം ഭാവത്തിലോ, ഒമ്പതാം ഭാവത്തിൽ വരുമ്പോൾ എന്തൊക്കെയാണ് സൂചന നമുക്ക് നോക്കാം. ഒമ്പതാം ഭാവത്തിൽ വരുമ്പോൾ അർത്ഥനാശം, പരാജയങ്ങളും ശരീരത്തിന് ബലക്കുറവും ധാതുക്ഷയവും തടസ്സങ്ങളും ഫലം. കാരണം ജാതകത്തിലും കുജന് ഒമ്പതാം ഭാവം ഉപജയ രാശിയാണെങ്കിലും ജാതകത്തിലും കുജൻ ഒമ്പതിൽ നല്ലതല്ല, ചാരവശാലും നല്ലതല്ല എന്നാണ് പറയുന്നത്. അർത്ഥനാശം എന്നാണ് പറയുന്നത്. അതേപോലെ എന്ത് കാര്യത്തിനും പരാജയം ഉണ്ടാകാം, ശരീരത്തിന് ബലക്കുറവ് ഉണ്ടാകാം, ക്ഷയവും തടസ്സങ്ങളും ഫലമുണ്ട്. ആ സമയത്ത് ഇവിടെ അപ്പൊ ഇത്രയും പറയുമ്പോൾ ആ സമയത്ത് വ്യാഴം ഈ കുജന്റെ കീഴിൽ നിൽക്കുക, അല്ലെങ്കിൽ ഒമ്പതിൽ നിന്ന് വ്യാഴത്തിന്റെ ദൃഷ്ടി വരിക, ശുഭഗ്രഹ ദൃഷ്ടി വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ അതിന്റെ ദോഷഫലങ്ങൾ കുറച്ച് കുറയും എന്നുള്ളതും കൂടിയാണ് പറയാനുള്ളത്. അടുത്തത് പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, പത്താം ഭാവത്തിൽ ഒമ്പതിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലങ്ങളല്ല പറയുന്നത്. അടുത്ത കർമ്മഭാവമായ പത്തിൽ ചാരവശാൽ നിൽക്കുമ്പോൾ എന്താണ് പറയണത്? നിഷ്ട് നിഷ്പ്രവൃത്തി, കർമ്മതടസ്സം, ധനനഷ്ടം ഇവ ഫലം. പത്തിൽ നിന്ന് കഴിഞ്ഞാലും മോശമാണ് കർമ്മതടസ്സം. അത് ജാതകത്തിൽ പത്തുമായി കുജൻ ബന്ധപ്പെടുമ്പോൾ I S, I P S, navy, army, പട്ടാളം, യൂണിഫോം ജോലി, ആയുധ മേഖല ഒക്കെ നല്ല ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ചാരവശാൽ വരുന്ന കാലഘട്ടം പത്തിൽ വ്യത്യാസമാണ് പറയുന്നത്. എന്താ പറയുന്നത്? നിഷ് അത് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് തടസ്സങ്ങൾ നേരിടും, കർമ്മ തടസ്സം, അത് കർമ്മ തടസ്സങ്ങൾ നേരിടുക. കർമ്മഭാവമാണ് പത്ത്, കർമ്മ തടസ്സം ഉണ്ടാവും, ജോലിക്ക് തടസ്സങ്ങൾ വരാം. അപ്പോൾ ഈ മാസങ്ങൾ ജോലിക്ക് പുതിയതായിട്ട് ജോലിക്ക് നോക്കുന്ന ആൾക്കാർ കുജൻ പത്തിൽ നിൽക്കുക നിൽക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്യുക. എടുത്ത് ചാടി, ഈ കുജൻ എടുത്തു ചാട്ടക്കാരനാണ്. എടുത്ത് ചാടിയിട്ട് ഒരു കാര്യം തീരുമാനിക്കാണ്ടിരിക്കുക. അപ്രതീക്ഷിതമായ ധനനഷ്ടം, സാമ്പത്തിക നഷ്ടം ഒക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതും കൂടിയാണ് പറയാനുള്ളത്. അടുത്തത് പതിനൊന്നാം ഭാവത്തിൽ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുക. അപ്പൊ പത്തിൽ നിൽക്കുമ്പോൾ നല്ല ഫലങ്ങളല്ല പറയണത്. അടുത്തത് പതിനൊന്നാം ഭാവത്തിൽ വരുന്ന കാലഘട്ടം എന്താണ് പറയണത്? പതിനൊന്ന് ഏത് ഗ്രഹങ്ങൾക്കും രാശിയിലും നല്ലതാണ്, ജാതകത്തിലും നല്ലതാണ്, ചാരവശാലും നല്ലതാണ്. അപ്പോൾ ആ വരുന്ന കാലഘട്ടം എന്താണ് പറയണത്? ധനലാഭം, ആരോഗ്യം, ഭൂമിയുടെ വർധനവ്, അധികാര സ്ഥാനപ്രാപ്തി ഇവ ഫലം. അപ്പം ഈ നാൽപ്പത്തെട്ട് ദിവസം ഈ പതിനൊന്നാം ഭാവത്തിൽ കുജൻ ഉണ്ടാകും. ഈ കുജൻ പതിനൊന്നാം ഭാവത്തിൽ കുജൻ ഉണ്ടാകും. അപ്പോൾ ഈ പതിനൊന്നാം ഭാവത്തിൽ കുജൻ വരുന്ന കാലഘട്ടം സർക്കാരിൽ നിന്നുള്ള പ്രീതി ഉണ്ടാകും, ധനലാഭം ഉണ്ടാകും, ഉന്നത അധികാരികളാൽ ബഹുമാനം ഉണ്ടാകും. അതേപോലെ തന്നെ കർമ്മ, ചെറിയൊരു കർമ്മ, അതായത് ആരോഗ്യം, അതായത് നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു മനസ്സമാധാനം, സ്വസ്ഥത, ആ പ്രാപ്തിയൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു ജോലിക്ക് സ്ഥാനഭ്രം സ്ഥാനമാറ്റ കയറ്റങ്ങളൊക്കെ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ പുതിയൊരു ജോലിക്കൊക്കെ നോക്കുന്ന, സർക്കാരിൻ്റെ ജോലിയൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ രവിയെ പോലെ തന്നെ കുജൻ പതിനൊന്ന് നിൽക്കുമ്പോൾ സർക്കാരിൻ്റെ അനുകൂലം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തയ്യാറെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടം വിനിയോഗിക്കേണ്ടതാണ്. അപ്പോൾ പരിശ്രമിക്കുക, നിങ്ങൾ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും. അല്ലാണ്ട് ഗ്രഹനിലയിൽ ഗ്രഹങ്ങൾ സൂചന തരികയാണ്. ഒരു പ്ലാനേഴ്സ് പ്ലാൻ പ്ലാനേഴ്സ് എന്ന് പറയുന്നത് സൂചനകൾ തരികയാണ്, എന്തൊക്കെ സാധ്യതകൾ ഇതുണ്ട്. പക്ഷെ നിങ്ങളാണ് ഇവിടെ പരിശ്രമിക്കേണ്ടത്. നിങ്ങൾ പരിശ്രമിക്കാത്ത പക്ഷം നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല എന്നുള്ളതും കൂടിയാണ്. അടുത്തത് പന്ത്രണ്ട് പന്ത്രണ്ടാം ഭാവത്തിൽ കുജൻ നിൽക്കുമ്പോൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കുജൻ രാശിചക്രത്തിൽ എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാവും. ആ ലഗ്നത്തിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഇവിടെ കുംഭലഗ്നക്കാരും അല്ലത്, ഇത് ഉദാഹരണമാണ് മാത്രമാണ് പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ ലഗ്നം ഏതെങ്കിലും രാശി ഉണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ പന്ത്രണ്ടിൽ വരുന്ന കാലഘട്ടം വളരെ മോശം തന്നെയാണ് പറയുന്നത്. കാരണം പന്ത്രണ്ട് വ്യയമാണ്, ജാതകത്തിലും മോശമാണ്, ചാരവശാലും മോശമാണ്. കാരണം മറ്റേ ദുഃഖങ്ങൾ അടച്ചുപൂട്ടലാണ്, പലവിധ കുജൻ കുജന്റെ ആ ഒരു കാരക കാരകത്വങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ട് കൊടുക്കും. അർത്ഥനാശങ്ങളാണ്, എല്ലാത്തിനും നാശ ഒരു ബുദ്ധിമുട്ട്, കാലതാമസം കൊടുക്കും, നാശങ്ങൾ ഒരു അപ്രതീക്ഷിത ധനനഷ്ടം വരാം. ദ്രവ്യത്തിനും ധനത്തിനും, ദ്രവ്യങ്ങൾക്ക്, ദ്രവ്യം എന്ന് പറയുമ്പോൾ സ്വർണത്തിനായാലും ധനത്തിനായാലും കുടുംബത്തിലായാലും പല വിധത്തിലെ ധനനഷ്ടം ഉണ്ടാകാം. അപ്പോൾ ആ പ്രതീക്ഷിതമായ കടങ്ങളൊക്കെ പെട്ടെന്ന് വന്നു കൂടാം. അതേപോലെ തന്നെ ചൂടിന്റെ കാരകനാണ്, ആയുധകാരകനാണ്, അഗ്നിയുടെ കാരകനാണ്. ഉഷ്ണരോഗ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ സാധ്യത കൂടുതൽ വരാം, ചൂട് താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരാം. അപ്പോൾ ഈ കാലയളവ് ഈ പന്ത്രണ്ടിലൂടെ വ്യാഴ സഞ്ച കുജൻ സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ ശ്രദ്ധിക്കുക. കാരണം പലവിധ ദുഃഖങ്ങളൊക്കെ നേരിടാം എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. അപ്പം ഈ മാസ കാലയളവൊക്കെ ഈ കുജൻ പന്ത്രണ്ടിൽ വരുന്ന കാലഘട്ടം, ഈ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ കുജൻ രണ്ടിലൂടെ ചാരവ ലഗ്നത്തിലൂടെ ചാരവശാൽ വരും. ലഗ്നാൽ രണ്ടിലൂടെ വരുന്ന കാലഘട്ടം, നാലിലൂടെ വരുന്ന കാലഘട്ടം, അഞ്ചിലൂടെ വരുന്ന കാലഘട്ടം, ഏഴിലൂടെ വരുന്ന കാലഘട്ടം, എട്ടിലൂടെ വരുന്ന കാലഘട്ടം, ഒമ്പതിലൂടെ വരുന്ന കാലഘട്ടം, പത്തിലൂടെ വരുന്ന കാലം. അപ്പൊ കുജൻ ശരിക്കും പറയുന്നത് ജാതകത്തിൽ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ഈ മൂന്ന് ആ മൂന്നും ആറ് മൂന്നും ആറ് മൂന്ന് ആറ് അതേപോലെ തന്നെ പതിനൊന്ന് ഭാവങ്ങൾ. അപ്പൊ ഈ ഭാവങ്ങളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് രാശിയിൽ മാത്രമേ കുജൻ ചാരവശാൽ വരുമ്പോൾ നല്ല ഫലങ്ങൾ അനുഭവപ്പെടൂ എന്നുള്ളത്. പക്ഷേ വ്യാഴത്തിന്റെ വ്യാഴം മറ്റേ വ്യാഴത്തിന്റെ ദൃഷ്ടി വരിക, കുജൻ ദുസ്ഥാനത്ത് നിൽക്കുക, വ്യാഴത്തിന്റെ ദൃഷ്ടി വരിക, മറ്റ് ഗ്രഹങ്ങൾ നല്ല പൊസിഷനിൽ നിൽക്കുക, അങ്ങനെയാകുമ്പോൾ കുജന്റെ ദോഷഫലങ്ങൾ കുറഞ്ഞിട്ട് മറ്റ് ആ മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് കൂടി വരുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ഹാർഡ് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. ഇപ്പോൾ ഉദാഹരണം കുജൻ ഒമ്പതിൽ നിൽക്കാന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ സഞ്ചരിക്കുന്നത് വ്യാഴം സഞ്ചരിക്കുന്നത് നമ്മളെ മിഥുനത്തിലാന്ന് വിചാരിച്ചോളൂ. ആ മിഥുനത്തിൽ നിൽക്കുമ്പോൾ ഈ ഒമ്പതിലേക്കുള്ള ദൃഷ്ടി, അഞ്ച് നിൽക്കുന്ന രാശി അഞ്ചിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ ആ കുജന്റെ ദോഷഫലങ്ങൾ വ്യാഴം കുറയ്ക്കും എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ആ വ്യാഴത്തിന്റെ അനുകൂല കാലഘട്ടത്തിലേക്ക് വ്യാഴത്തിന്റെ ദോഷം കുറച്ച് ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സമയമാകുമ്പോൾ സ്മൂത്തായിട്ട് പോകും. മറ്റേ ചിലപ്പോൾ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും, അത്രമാത്രം. അല്ലാണ്ട് വേറെ തല പോകുന്ന ടെൻഷൻ അടിക്കുകയേ വേണ്ട, നല്ല സമയമായിട്ട് വരും. അപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുക. ശ്രദ്ധിക്കേണ്ട ചില ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അടുത്ത നമ്മൾ ബുധന്റെ ബുധൻ പതിനേഴ് വർഷമാണ് ബുധന്റെ ഒരു ദശാകാലം. അപ്പോൾ ഒരു മാസ കാലയളവ് കുജൻ ഒരു രാശിയിൽ എത്രയുണ്ടെന്നുള്ളത് ഒരു മാസ കാലയളവ് ആ ഒരു രാശിയിലുണ്ടാവും. അപ്പോൾ ബുധൻ ദുസ്ഥാനത്ത് വരുന്ന കാലഘട്ടം എന്തൊക്കെയാണെന്നുള്ള അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ കൂടിയുണ്ട്, അതും കൂടി എനാബിൾ ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. പിന്നെ പ്രേക്ഷകർ, എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് വെച്ചാൽ പ്രേക്ഷകർ വളരെ കുറവാണ് കാണുന്നത്. കാരണം നാലായിരത്തി അറുന്നൂറ് നാലായിരത്തി അറുന്നൂറ്റമ്പത് സബ്സ്ക്രൈബ് ഉണ്ടെങ്കിലും പക്ഷെ ഈ കാണൽ കാണുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നമ്മൾ ഈ നിങ്ങളുടെ അനാവശ്യ രീതിയിലുള്ള ഇതൊന്നും അല്ല പറയണത്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്നാൽ കഴിയുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ ഈ ഫലപ്രവചനങ്ങളൊക്കെ പറയണത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.